ഹായ് പ്രിയമുള്ള സുഹൃത്ത്, ഇവിടെ ഫ്രാൻസ് നരേന്ദ്രമോദിയെ സ്വീകരിച്ചത് എങ്ങനെയാണെന്ന് കണ്ടിരുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? അതെ, യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം സ്വീഡനെ കണ്ട് ഏതാണ്ട് പഠിച്ചു കഴിഞ്ഞു. സ്വീഡന്റെ അവസ്ഥ എന്താ, ഓസ്ട്രേലിയയുടെ അവസ്ഥ എന്താ, പോളണ്ട് തുടങ്ങിയ രാജ്യങ്ങളെല്ലാം പൊതുനിരത്തുകളിൽ വലിയ രൂപത്തിൽ ഗതാഗത തടസ്സം. എന്താ കാരണം? ഇവര് വണ്ടികൾ കിലോമീറ്റർ ആൻഡ് കിലോമീറ്റർ എന്ന് പറയുന്നത് പോലെ തടസ്സപ്പെട്ട് കിടക്കുന്നു. അങ്ങനെ ഓരോരുത്തർ വീതം ഇറങ്ങി വന്ന് നിൽക്കുമ്പോ 5-6 വയസ്സ് തോന്നിക്കുന്ന ഒരു കുട്ടിക്കാലൻ മുസല്ലയിട്ട് നടു റോഡിൽ അല്ലാഹു അക്ബർ പറഞ്ഞ് കൈകെട്ടി നിൽക്കുക. എന്തായിരുന്നാലും നമസ്കാരം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് കുട്ടിയെ വിലങ്ങിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പോലീസുകാർ വന്ന് വട്ടം കൂടി നിൽക്കുമ്പോൾ ഒരു വിഭാഗം ജിഹാദികൾ അല്ലാഹു അക്ബർ എന്ന് വിളിച്ച് കുട്ടികളെ പോലും ജീവിക്കാൻ ഈ രാജ്യത്ത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ന്യൂനപക്ഷ വേട്ട എന്ന പേരിൽ പ്രക്ഷോഭങ്ങൾ തുടങ്ങുന്നു. നോക്ക്, ഇവര് കൊടുത്തു വാങ്ങിച്ചുകൊണ്ടിരിക്കുവാണ്. ഏത് രാജ്യത്ത് പോയിരുന്നാലും ശരി, ഇവരാ രാജ്യത്തിന്റെ സമാധാനം തകർത്ത് ഇവരുടെ 6-ാം നൂറ്റാണ്ടിന്റെ മതനിയമമാണ് ഇവർ ആ രാജ്യത്ത് സ്പ്രെഡാക്കാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെ വിശ്രമിക്കുമ്പോൾ ആ രാജ്യത്തുള്ള ഭരണാധികാരികൾ എന്ത് നിലപാട് സ്വീകരിക്കണം? നമ്മൾ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകുമല്ലോ. ആ രാജ്യത്തിന്റെ നിയമം ലംഘിക്കുന്നു, ആ രാജ്യത്തിന്റെ ഭരണഘടനയെ ഇവർ പരസ്യമായി തുണിപൊക്കി കാണിക്കുന്നു. അപ്പോൾ ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ചിട്ട് ഇവരെ കാരാഗൃഹത്തിൽ അടയ്ക്കുകയല്ലേ ചെയ്യേണ്ടത്? എന്നിട്ട് പോലും അത്തരം രാജ്യങ്ങൾ മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചത് ചെയ്യുന്നില്ല. നമുക്കറിയാം, ഇസ്ലാമിക രാജ്യങ്ങളെക്കാൾ മാനവിക മൂല്യങ്ങളിൽ മുറുകെ പിടിച്ച് ജീവിക്കുന്ന രാജ്യങ്ങളാണ് മറ്റെല്ലാ രാജ്യങ്ങളും. ഇപ്പോൾ UAE കഴിഞ്ഞ ദിവസം 6000 അനധികൃത കുടിയേറ്റക്കാരെയാണ് പുറത്താക്കാൻ തീരുമാനിച്ചത്. വെറുതെ പുറത്താക്കുകയല്ല, സൈനിക വിമാനത്തിൽ കൊണ്ടുവന്ന് അവരുടെ രാജ്യത്തിറക്കി പൂമാലയിട്ട് സ്വീകരിച്ച് കയ്യിൽ കുറച്ച് കൈമടക്കം കൊടുക്കുകയല്ല ചെയ്യുന്നത്. ആജീവനാന്ത വിലക്ക്, ആ രാജ്യത്തിന് മേലിൽ കാലുകുത്തി പോകരുത്. ഇനിയും അതല്ലാത്ത വേറൊരു ശിക്ഷയും കൂടിയുണ്ട്, വലിയ തുക പിഴ ഈടാക്കുന്നു. ഇനിയും ആ രാജ്യത്തിന്റെ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടുന്നു അവർ. ഇനി ഒരിക്കലും അവർ പുറം ലോകം കാണുന്നതേയില്ല. അവരെ ഒന്നും എതിർക്കാൻ ഇവിടെ ആരുമില്ല. പൊതുമാപ്പ് പ്രഖ്യാപിച്ചിട്ടും പോകാത്ത ആളുകളെ അവിടെ വച്ചിട്ട് തന്നെ തലയ്ക്ക് ഓട്ടയിടുവാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ജുമുഅയ്ക്ക് ശേഷം ഖത്തറും സൗദി അറേബ്യയും പോലെയുള്ള രാജ്യങ്ങൾ ആരെങ്കിലും എതിർത്തിരുന്നോ? ഇല്ല. അപ്പോൾ താടിയുള്ള അപ്പൂപ്പനെ ഇവർക്ക് പേടിയുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങളിൽ ശരീഅത്ത് നിയമപ്രകാരമുള്ള ശിക്ഷാ നടപടികൾ നടപ്പിലാക്കുമ്പോൾ ഇവിടെ ആർക്കും എതിർക്കണ്ട.
പക്ഷേ ഫ്രാൻസിന് എന്തുകൊണ്ടാണ് ഇന്ത്യയോട് ഇത്രയധികം അനുഭാവം? എന്തിനാണ് ട്രംപിന് ഇന്ത്യയോട്, നരേന്ദ്രമോദിയോട് ഇത്രയധികം അനുഭാവം? എന്തിനാണ് സൗദിയുടെ കിരീടാവകാശിയായിട്ടുള്ള മുഹമ്മദ് ബിൻ സൽമാന് നരേന്ദ്രമോദിയോട് ഇത്രയധികം അനുഭാവം? എന്തിനാണ് ഖത്തറിന്റെ അൽത്താനിക്ക് ഇന്ത്യയോട് ഇത്രയധികം മുഹബത്ത്? അതെ, എന്തുകൊണ്ടാണ് സെലൻസ്കിക്ക് നരേന്ദ്രമോദിയെ കണ്ടാൽ ഉടനെ ഒരു സെൽഫി എടുക്കണം, അദ്ദേഹത്തെ ഒന്ന് കാണണം, ഒന്ന് മീറ്റ് ചെയ്യണം, നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരണം വിസിറ്ററായി എന്നൊക്കെ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം എല്ലാ കാലത്തും ഭീകരവാദത്തിനും തീവ്രവാദത്തിനും രാജ്യവിരുദ്ധരായിട്ടുള്ള ആളുകളുടെ അത്തരം നിലപാടുകൾക്കും ശക്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചതുകൊണ്ട്, ശക്തമായിട്ടുള്ള നിയമ സംവിധാനങ്ങൾ സ്വീകരിച്ചതുകൊണ്ട്. എങ്ങനെയാണ് ഇമ്മാനുവൽ മാക്രോൺ ഫ്രാൻസിൽ മാത്രമല്ല ലോകരാജ്യങ്ങളിൽ മുഴുവനും അംഗീകരിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകൻ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കെ അദ്ദേഹത്തിന്റെ തന്നെ ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥി, അയാള് നബിയുടെ ഒരു കാരിക്കേച്ചർ കാണിച്ചു പോയി, നബിയുടെ ഒരു കാർട്ടൂൺ ചിത്രം കാണിച്ചു പോയി എന്നതിന്റെ പേരിൽ എന്റെ പ്രവാചകനെ അവഹേളിച്ചു എന്ന് പറഞ്ഞ് 18-കാരൻ ആ അധ്യാപകന്റെ ഉടലും തലയും വേർപെടുത്തിയപ്പോൾ ആ സെക്കൻഡിൽ തന്നെ ഷൂട്ട് അറ്റ് സൈറ്റ്, ഇതാണ് റൈറ്റ് ടൈം, ഇമ്മാനുവൽ മാക്രോണിന്റെ ഉത്തരവുണ്ടായി. അപ്പോൾ തന്നെ ഈ ഇമ്മാനുവൽ മാക്രോണിനെ കബറടക്കം ചെയ്യുന്നതിന് മുമ്പ്, മയ്യത്ത് സംസ്കരിക്കുന്നതിന് മുമ്പ് ആ 18-കാരന്റെ മയ്യത്ത് സംസ്കരിച്ച് ഫ്രാൻസ് കാണിച്ചു കൊടുക്കുക മാത്രമല്ല ചെയ്തത്, ഫ്രാൻസിന്റെ സകലമാന തെരുവോരങ്ങളിലും ആ അധ്യാപകന്റെ ജീവനെടുക്കാനിടയായിട്ടുള്ള ചിത്രങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതാണ് ഫ്രാൻസ് ഇമ്മാനുവൽ മാക്രോൺ എന്ന ഇരട്ട ചങ്കന് ലോകം കൈയടിക്കാൻ കാരണം. ഏതൊരു കാര്യമാണോ ചെയ്യരുത് എന്ന് ഇസ്ലാം മത തീവ്രവാദികൾ പറയുന്നത്, ആ കാര്യം നമ്മുടെ രാജ്യത്ത് നിയമവിരുദ്ധമല്ലെങ്കിൽ അത് ചെയ്യും എന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു ഇമ്മാനുവൽ മാക്രോൺ. അതേ ഫ്രാൻസിലേക്ക് നരേന്ദ്രമോദിയെ രണ്ട് കൈയും കൂട്ടി സ്വീകരിച്ചിരിക്കുന്നത് ആരാണ് എന്നറിയാമോ? നരേന്ദ്രമോദിയുടെ കോൺഫിഡൻസ് ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? നോക്കിക്കോ.
ഫ്രാൻസിൽ വെച്ച് നടക്കുന്ന AI action സമ്മിറ്റില് ഇന്ത്യയുടെ
ഇവിടെ 4 വരി 2 മിനിറ്റ് പ്രസംഗിക്കാൻ, ഒരു പ്രസ് മീറ്റ് നടത്താൻ ആരോടെങ്കിലും മീഡിയകൾക്ക് മുമ്പിലൊന്ന് സംസാരിക്കണമെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്ക് 20 മുതൽ 25 വരെ അഡ്വൈസേഴ്സ് വേണം.
അവരെഴുതി പഠിപ്പിക്കണം. ആ എഴുതിയ പേപ്പറിൽ നിന്ന് നിവർന്നൊന്ന് തല നോക്കാതെ അവർക്ക് പ്രസംഗിക്കാൻ പറ്റില്ല, അവർക്കൊരു പ്രസ്താവന പറയാൻ പറ്റില്ല. പക്ഷേ ഫ്രാൻസിലെത്തിയിട്ട് ഇംഗ്ലീഷിൽ എന്താണോ തനിക്ക് ഫ്രാൻസിലെ ജനതയോട് പറയാനുള്ളത്, എന്താണോ തനിക്ക് ഈ ലോകത്തോട് പറയാനുള്ളത്, അദ്ദേഹം വളരെ കോൺഫിഡൻസ് ആയിട്ട് ഫ്രാൻസിലെ ഇംഗ്ലീഷിൽ അദ്ദേഹം സംസാരിക്കുന്നത് കേട്ടോ.
ജസ്റ്റ് ഞാൻ ആദ്യം ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാം.
AI is developing at an unprecedented scale and speed and being adopted and deployed even faster. There is also a deep interdependence across borders. Therefore, there is a need for collective global efforts to establish governance and standards that uphold our shared values, address risks, and build trust. The human brain manages to compose poetry and design spaceships using less power than most light bulbs. Friends, India has successfully built a digital public infrastructure for over 1.4 billion people at a very low cost. It is built around an open and accessible network. We must address concerns related to cybersecurity, disinformation, and deepfakes. AI is writing the code for humanity. AI is
ഈ പ്രസംഗം കേട്ടിട്ട് ജസ്റ്റിൻ ട്രൂഡോയും ഇമ്മാനുവൽ മാക്രോണും ഒക്കെ അണ്ടിക്കണ്ണും ഉരുട്ടിയിരിക്കുവാണ്. ചേടാ, ഇന്ത്യയുടെ ഗ്ലോബൽ സ്ട്രാറ്റജിയെ കുറിച്ചിട്ട് കൃത്യമായിട്ട് നരേന്ദ്രമോദി വന്ന് ഫ്രാൻസിലെ ജനതയോട് പറയുന്നത് കേട്ടോ. നരേന്ദ്രമോദിയുടെ സർട്ടിഫിക്കറ്റ് എവിടെ? നരേന്ദ്രമോദിയുടെ സർട്ടിഫിക്കറ്റ് എവിടെ? അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ ക്വാളിഫിക്കേഷൻ എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട് എന്തായി? ഭരിക്കാനറിയണം, രാഷ്ട്രമറിയണം, രാഷ്ട്രീയമറിയണം, ജനതയുടെ പൾസ് അറിയണം, ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്താണ് എന്നറിയണം. പടച്ചവനെ പോലാകരുത്. നമ്മുടെ ആവശ്യങ്ങൾ എന്താണ് എന്ന് പടച്ചവനെ അറിയാം. എന്നാലും നമ്മൾ തെണ്ടണം.
ആ രീതിയല്ല, ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവരുടെ ആവശ്യങ്ങൾ തീർത്ത് പൂർത്തീകരിച്ചു കൊടുക്കാൻ ഒരു ഭരണാധികാരി എന്ന നിലയിൽ നരേന്ദ്രമോദി സക്സസ് ആണ് എന്ന് അദ്ദേഹം തെളിയിക്കുകയായിരുന്നു.
Writing the code for humanity in this century. But it is very different from other technology milestones in human history.
So ഇവിടെ പ്രധാനമന്ത്രി പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തില് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഉണ്ട്, കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഉണ്ട്, ചൈനയുടെ പ്രൈം മിനിസ്റ്റർ ഉണ്ട്, അതായത് പ്രീമിയർ ഉണ്ട്. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് JD Vance അടക്കമുള്ള ലോകത്തെ പ്രധാനപ്പെട്ട പ്രബലരായിട്ടുള്ള ഒരുപാട് നേതാക്കളുണ്ട്. ഇവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സത്യത്തിൽ തിളങ്ങി എന്ന് തന്നെ പറയേണ്ടി വരും. ഗംഭീരമായിട്ട് ഉള്ള ഒരു സ്പീച്ച് ആയിരുന്നു നരേന്ദ്രമോദിയുടേത്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴും
അല്ലേ, proud of to be an Indian എന്ന് പറയേണ്ടി വരും ഓരോ ഇന്ത്യക്കാരനും.
ഇപ്പോഴും ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ സത്യം പറഞ്ഞാൽ ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള രീതിയിൽ നമുക്ക് അഭിമാനം തോന്നിപ്പോകുന്ന തരത്തിലാണ് പ്രധാനമന്ത്രി ഇവിടെ സംസാരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് ആണ് എന്നെ ആകർഷിച്ചൊരു ഘടകം എന്ന് പറയുന്നത്. നോക്കൂ, നമ്മൾ കാണുന്നതൊന്നും അല്ല നമ്മുടെ ഇന്ത്യയുടെ യഥാർത്ഥത്തിലുള്ള ഒരു ശേഷി അല്ലെങ്കിൽ കഴിവെന്ന് പറയുന്നത്. നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ രംഗത്തുൾപ്പെടെ ഇന്ത്യ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് നരേന്ദ്രമോദി എന്ന നമ്മുടെ പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ അദ്ദേഹത്തിന്റെ ആ ഒരു കോൺഫിഡൻസിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലാതെ ഒരിക്കലും ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെന്നല്ല, ലോകത്ത് ഒരു നേതാവിനും ഇത്രയും കോൺഫിഡന്റ് ആയിട്ട് ഇതുപോലൊരു സബ്മിറ്റിൽ പോയി സംസാരിക്കാൻ കഴിയില്ല. AI action summit പാരീസിലാണ് നടക്കുന്നത്. നരേന്ദ്രമോദി സത്യത്തില് ഒരു പുതിയൊരു AIയുമായി ബന്ധപ്പെട്ട ഒരു പുതിയ ഒരു ഗ്ലോബൽ ഓർഡറിന് തന്നെ തുടക്കമിടുകയാണ്. ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ എടുത്താൽ വലിപ്പം അല്ലെങ്കിൽ സൈനിക ശക്തി, എക്കണോമി, അങ്ങനെ വിവിധ മേഖലകളിൽ സോഫ്റ്റ് പവർ, ഇതെല്ലാം നമ്മൾ നോക്കുമ്പോൾ US, Russia, China, India, ഈ നാല് രാജ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട സ്വാധീനമുള്ള നാല് രാജ്യങ്ങളാണ്. ഇതിലെ US president അവിടെ ഇല്ല, റഷ്യൻ പ്രസിഡന്റ് ഇല്ല. ഷി ജിൻപിങ്ങിന് ഇങ്ങനെയുള്ള വലിയ പരിപാടികളിൽ പങ്കെടുക്കാൻ എന്തോ അദ്ദേഹത്തിന് ചമ്മലോ നാണമോ ഒക്കെ ആണെന്ന് തോന്നുന്നു.
താല്പര്യമില്ല.
അദ്ദേഹം പൊതുവെ ഇതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് വാക്ചാതുര്യം വളരെ കുറവാണ്. ഭാഷ കൈകാര്യം ചെയ്യാനുള്ള ഒരു പ്രശ്നമുണ്ട്. അദ്ദേഹം ചൈനീസ്
തന്നെയുമല്ല, ചൈനക്കാരൻ എങ്ങനെയാണ് ഒരു ഇന്ത്യക്കാരൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്രാൻസിൽ വന്ന് തിളങ്ങുന്നത് സഹിക്കാൻ പറ്റുന്നത്? ചങ്കിലെ ചൈന ചതിക്കുമെന്ന് ആർക്കാ അറിയാത്തത്? അഫ്ഗാനിസ്ഥാന്റെയും പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും ഒക്കെ ചൂടുപിടിച്ച് ഇന്ത്യക്ക് എങ്ങനെ ആപ്പ് വയ്ക്കണം എന്ന് ഷിങ്പിങ് ഒക്കെ ഇങ്ങനെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ അയാൾക്ക് സഹിക്കുമോ, അയാൾക്ക് സുഖിക്കുമോ ഇത്?
ഭാഷ മാത്രം സംസാരിച്ചാണ് നമ്മൾ എപ്പോഴും കേട്ടിട്ടുള്ളത്. നരേന്ദ്രമോദി എപ്പോഴും ഹിന്ദിയാണ് സംസാരിക്കുന്നതെങ്കിലും തരക്കേടില്ലാതെ ഇംഗ്ലീഷ് ഭാഷയും കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് അറിയാം. ഇവിടെ ഭാഷയിലൊന്നും വലിയ കാര്യമില്ല. പക്ഷെ ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു ഗ്ലോബൽ ലെവലിലുള്ള ഒരു വലിയൊരു പ്രോഗ്രാം ഒക്കെ നടക്കുമ്പോൾ അവിടെ ഇംഗ്ലീഷ് ഭാഷയിൽ സംസാരിച്ചാൽ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറയുന്നത് ഓൾമോസ്റ്റ് എല്ലാവർക്കും മനസ്സിലാവും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് ആഗോള തലത്തിൽ ചർച്ചയാവും, വാർത്താ മാധ്യമങ്ങൾക്കടക്കം. മറ്റത് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് വരുമ്പോഴുണ്ടാവുന്ന പിശകുകൾ പലപ്പോഴും അതിന് കഴിയാതെ പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ പ്രസക്തി നഷ്ടമാകും. ഇവിടെ നരേന്ദ്രമോദി അതുകൊണ്ട് തന്നെ ആകണം ഇംഗ്ലീഷ് ഭാഷയിൽ സംസാരിച്ചത്. അപ്പോ എഐയുടെ പോസിറ്റീവ് കാര്യങ്ങളും അതിന്റെ നെഗറ്റീവ്, അത് ഉയർത്തുന്ന ഭീഷണി, അതിന്റെ അസാമാന്യമായ വേഗത, മറ്റ് ടെക്നോളജി രംഗത്തെ അപേക്ഷിച്ച് എഐ എന്ന് പറയുന്നത് അസാമാന്യമായ വേഗത്തിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യരാശി ഇന്നുവരെ കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ള ഒന്നാണ് എഐ എന്ന് പറയുന്നത്. കാരണം നമുക്കൊരു ഉറപ്പുമില്ല നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ബാക്കിയുള്ള ഒരു ടെക്നോളജിയിൽ ഇത്രയും നമുക്കൊരു ഭയം ഉണ്ടായിട്ടില്ല. നരേന്ദ്രമോദി ഡീപ് ഫേക്കിന്റെ കാര്യങ്ങളെക്കുറിച്ചും സൈബർ സെക്യൂരിറ്റിയെ കുറിച്ചും ഒക്കെ അവിടെ സംസാരിച്ചിട്ടുണ്ട്. ലോകത്തിനെല്ലാം ഒരു പൊതുവായ നിയന്ത്രണങ്ങളും ഒരു ഓർഡറും ആവശ്യമാണ് എന്ന് ഇവിടെ പ്രധാനമായിട്ട് മോദി പറയുന്നുണ്ട്. ഇലോൺ മസ്കിനെ പോലുള്ളവർ ഒരു ഫ്രീ ഹാൻഡ് ഇഷ്ടപ്പെടുന്നവരാണ്, ചിറകുകൾ വെച്ച് ഒരുപാട് പറക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷെ അവര് അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ തന്നെ ഇതിന് ചില നിയന്ത്രണങ്ങൾ അന്താരാഷ്ട്ര സമൂഹം കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് നരേന്ദ്രമോദി വളരെ ഡീറ്റെയിൽ ആയിട്ട്. എനിക്ക് വളരെ സന്തോഷം തോന്നി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശരിക്കും ലോക നേതാക്കൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുന്ന പോലെ വളരെ കോൺഫിഡന്റ് ആയിട്ട് നിന്ന് അദ്ദേഹം ഈ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാണ്. നോക്കൂ, നമ്മളെപ്പോലെ ഒരു വികസ്വര രാജ്യത്തിന് ഇങ്ങനെ ഒരു വേദിയിൽ ഇത്രയും വലിയൊരു പ്രാധാന്യം കിട്ടുക എന്ന് പറയുമ്പോൾ അത് അത്ര ചെറിയ കാര്യമല്ല. ഇത് ഒരു 10 വർഷം മുമ്പ് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. ഈവൻ ചൈന നമ്മൾ ഇന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയിൽ ഒരു വികസ്വര
ഇന്നേത് രാജ്യത്ത് ചെന്നാലും ഇന്ത്യക്കാരനാണ് എന്ന് പറഞ്ഞാൽ അവൻ അവൻ്റെതായിട്ടുള്ള ഒരു വ്യക്തിപ്രഭാവം കിട്ടുന്നു. ഇത് മോദി കൈവരിച്ച വിജയമാണ്. ഉച്ചകോടികളിലൊക്കെ ഇന്ത്യ G20 ഉച്ചകോടിക്ക് ഡൽഹിയാണ് നേതൃത്വം വഹിച്ചത്. ഇന്ത്യ, അതെ നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിയെ താറടിച്ച് കാണിക്കുന്നതിനു വേണ്ടി ഒരിക്കൽ നമ്മളെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാരുണ്ടാക്കിയ BBC create ചെയ്ത ഗുജറാത്ത് കലാപത്തെ സംബന്ധിക്കുന്ന ഒരു ഡോക്യുമെന്ററിയും പൊക്കിപ്പിടിച്ച് കുറെ മരവാഴകൾ ഇവിടെ ഓടി നടന്നിരുന്നു. ആ ഊളകൾക്കടക്കം അണ്ണാക്കിൽ പിരിവെട്ടിയ മറുപടിയല്ലേ കിട്ടിയത്. നമ്മുടെ രാഹുൽ ഗാന്ധി പല രാജ്യങ്ങളിലും പോയിട്ട് ഇന്ത്യങ്ങൾ വിചാരിക്കുന്നത് ഒന്നും അല്ല, ഭയങ്കര മഹാസംഭവമാണ്, അതൊക്കെ ഊളത്തരമായിട്ടല്ലേ ലോകരാജ്യങ്ങൾ കണ്ടുള്ളൂ. എന്നിട്ടും ഇന്ത്യ വികസ്വര രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്നു. സാമ്പത്തിക മേഖലയിൽ മൂന്നാം സ്ഥാനം കൈവരിക്കും എന്നത് നരേന്ദ്രമോദിയുടെ വാക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് ഗണ്ഡി എന്താണ് എന്നെക്കുറിച്ച് അവിടെ പറഞ്ഞത്, ഗണ്ഡി എന്താണ് ഇവിടെ പറഞ്ഞത്, മറ്റവരെന്താണ്, ഇതൊന്നും നോക്കാൻ നരേന്ദ്രമോദിക്ക് സമയമില്ല. നരേന്ദ്രമോദി ഒട്ടക സംഘത്തോടൊപ്പം മുന്നോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്. പട്ടിയെ പേടിക്കുന്ന വിഷയമേ ഇവിടെ ഉദിക്കുന്നില്ല. ഇന്ന് ചൈനയെയും പിന്തള്ളി ലോകരാജ്യങ്ങളിൽ അവരുടെ ആ ലോകരാജ്യങ്ങളിലെ ഭരണാധികാരികളുടെ ഇരിപ്പിടം വരെ നിന്ന് വിറയ്ക്കത്തക്ക രൂപത്തിൽ ഇന്ത്യയുടെ ഓരോ പൗരനെയും അഭിമാനം കൊള്ളിപ്പിക്കുന്ന രൂപത്തിൽ തരംഗം സൃഷ്ടിച്ച ഒരു പ്രസംഗം പിൻ ഡ്രോപ്പ് സൈലന്റിൽ നരേന്ദ്രമോദിക്ക് പിന്നെ എക്സ്പ്രസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, എക്സ്പോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിപ്രഭാവമുണ്ടല്ലോ, ലോക നേതാക്കന്മാരിൽ ഇടം പിടിക്കുകയാണ്. നന്ദി.